എന്താണ് വിശേഷം? മുടി വെട്ടാനുണ്ട്, ബാക്കി കിട്ടില്ല.
കട്ടിനെ മുടി വെട്ടണം. കമോൺ.
അല്ലയോ?
ആ, രണ്ടാളിനെ ഒന്ന് മുട്ടി ഞാൻ വെട്ടിട്ടോ.
എല്ലാവരും കിട്ടിട്ടാ.
ഓക്കെ.
ഇന്നത്തെ
ആ, അത് അവിടെ വെച്ചോ, കൈ പോലും പിടിച്ചോ.
നോക്കട്ടെ.
അയ്യോ,
കട്ടിക്ക് ഞാൻ മറ്റേ
ഡബിൾ.
അതാ അതാ അത് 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 അച്ഛൻ്റെ പോണ.
അത് എനിക്കുണ്ട്.
എങ്ങനെ പോട്ടെ.
ആണോ?
ആ, ഏയ്, വേറെ ഉണ്ട്.
അത് പൊട്ടിയോ? ഏ. ആ, അത് കാണിക്കോ?
ആ, പച്ച പച്ച ഞാൻ കൂട്ടാ ആസാരം എൻ്റെ പച്ച. കഴിച്ചോ? കൊടുക്കണ്ട.
ചുറ്റോ ചുറ്റോ, മുറിയും. ആ കത്തിരി മേടിക്ക്. എന്തിനാ കട്ടി കൊടുത്ത്?
അതൊക്കെ മേലെ
പിടിച്ചാ കൊടുക്കല്ലേ.
ആ ഇല്ല.
തല കത്തി പിടിച്ചു കൊടു. തല നോക്കി പിടിക്കടാ.
ആ
കട്ടിന്റെ മുടിയാണെങ്കിൽ ഭയങ്കര കട്ടിയാണ്, ഭയങ്കര ഉള്ളതല്ലേ, കിട്ടണില്ല വെട്ടിയിട്ട്.
ആ, അതെ, ഒന്നും പറ്റില്ല. എന്താ ചെയ്യും പറ.
എന്താ ചെയ്യണ? വെട്ടി മരത്തും ഞാൻ. അല്ലേ?
ആ, അതെ, ഒന്നും പറ്റിട്ടില്ല. ഒന്ന് വിട്ടാലുണ്ടാവുന്നുണ്ട്.
നേർക്കിട്ടൊക്കെ എടുക്കണം.
അത് വെച്ചോ, അത് വെക്കണ.
ആ.
അത് കളഭമില്ല, കളഭം സ്വാമിയില് കളഭം തീരാ മെനുമാനെ മന്ദശുണ്ട അന്നത്തോണി പൂന്തോരി ആരിമാരും താഴത്തും ആളന്തി പൂന്തോണി അന്നത്തോണി പൂന്തോണി ആരിമാരും താഴട്ടും പായും ആനന്ദിൻ്റെ പൂന്തോണി അന്നത്തോണി പൂന്തോണി.
ചിക്കൻ മാറി മുടി തെറിക്കും കട്ടിയമ്മേൻ്റെ.
കഴിഞ്ഞു. സൂപ്പർ.
മുടി വെട്ടും കട്ടിൻ്റെ പാട്ടും കട്ടി.
യെസ്. മിന്നാമിങ്ങി ബാക്കി കിട്ടുന്നെങ്കി.
അതല്ലാണ്ട് എൻ്റെ കട്ടിക്ക് ഒരു പാട്ട് വേറെ ഫുള്ളറിയില്ല.
മിന്നു മിന്നി.
ആ.
ഒറ്റ മിന്നു മിന്നി.
ബാക്കി കിട്ടില്ലേടാ.
മിന്ന മിന്നി മിന്നും മിന്നി.
പക്ഷേ പറ കിച്ചു, പറ.
മിന്ന മിന്നി മുന്നും മിന്നി അല്ലേ? അതുപോലെ തന്നെ കഥ.
പാറ കിച്ചു പാടില്ല.
മിന്നും മിന്നി.
മിന്നാമിങ്ങി മിന്നും മിങ്ങി എങ്ങോട്ടാ ഒരു കേക്കം തേൻ തയ്ച്ചതല്ലേ പേകിതല്ലേ കൂട്ടിനാരും വന്നോട്ടെ. അത് വേണ്ട. നേരത്തും പോവല്ലേ നാരന്റെ വട്ടങ്കും കാലല്ലേ ഓരുന്റെ പല്ലിനെ കുട്ടീനെ കമ്പ് അന്നു വന്നോട്ടെ. മിന്നാമിങ്ങി മിന്നും മിങ്ങി എങ്ങോട്ടാ എങ്ങോട്ടാ ഒരു കേക്കം
നീ തനിച്ചല്ലേ പേടിയാവില്ലേ
പേകില്ലേ
ഞാനും വന്നാട്ടെ.
ഒന്നും വന്നോട്ടെ. മാനത്തും മേലത്തും വാഴത്തും താഴ്ചപ്പുണ്ട് മക്കൾ കല്ലുണ്ട്
അതന്നെ.
ഉള്ളിരി വാഴത്തും പാടുണ്ട് മാരും പാടുന്നു. ശങ്കര മംഗളദാന ചേകെ ഭാഗ്യം ദാദാ.
പാട് ഇച്ചു പാട്.
പഞ്ചാന്തി സിന്ധു മയത്തെ ദാഗെ ഉചിതങ്ക ദമശിന്താമ്പേ ദാഗെ ആദർശമാകെ ദാഗെ ദാഗെ മസിന്ദാദാ ശങ്കര മംഗളദാന ചേകെ ഭാഗ്യം ദാദാ.
ഇച്ചു അറിയില്ലേ? പാട് ഇച്ചുട്ടാ.
പഞ്ചാന്തി സിന്ധു മയത്തെ ദാഗെ ഉചിതങ്ക ദമശിന്താമ്പേ ദാഗെ ആദർശമാകെ ദാഗെ ദാഗെ ബിസിന്ദാദാ. Thank you teacher, thank you മാഷേ.
ആ ഗുളിക മേടിച്ചിട്ട് കുടിച്ചിട്ടില്ലല്ലോ. ആ, അതാണ് ഇങ്ങനെ.
Yes. ఇంద్రి కన్నావా పూవాత చెంగరు కూటావా పూవాండి మాగి పాపం ఉడికిచాల పొంగోన పున్నోరింది చంగావి ఎండని కన్నావా పూవాత చెంగరు కూటావా పూవాండి మాగి బాబా ఉడికిట വേണ്ട.
ഡാരി ഡാരാരോ ഡാരി ഡാരാരോ എന്തായിരിക്കൂട്ടും മുക്കാರು വന്നോ തേരണ്ടോ കാട്ടേ പൊത്തേ പൊത്തേ കിങ്കിരി പൊത്തി എനിക്ക് ദൊങ്ങാന്തി ചപ്പന്റമ്മ വിച്ച വിച്ച കമരി. എനിക്ക് വേണ്ട. എന്ത് വേണ്ടേ സോരോരിയം എന്റെ സന്ധിയല്ലേ. പൊത്തേ പൊത്തേ കിങ്ങിരി പൊത്തേ, ബാക്കി കിട്ടില്ല. ആ കപ്പൽ ഞാരി തൊപ്പരക്കാരി പാങ്ങാ നോക്കി ഞാൻ നോക്കി ഞാനും നോക്കി എന്റെ നോക്കി എന്റെ കത്തിന്റെ പേര് പേരും ദൃശ്യമാരെ ഒന്നിച്ച് നോക്കി ഞാൻ നോക്കി എന്റെ നോക്കി ആ പേര് പേരും ദൃശ്യമാരെ ഒന്നിച്ച് നോക്കില്ലേ. ബാബ കഥായി കയ്യല്ലേ മിന്നത്താര കണ്ണാം കനന്തരുമ്മത്താര മമ്മത് ശാശിതൊങ്ങ മേരെ ചാതേ വെണ്ണത്താര ചാന്തി പൊട്ടിന്റെ പെണ്ണെ പറ്റി കൊന്നാലും ചന്തക്കന്റെ പെണ്ണെ മരിച്ചു പോരേ. ചാന്തി പൊട്ടിന്റെ പെണ്ണെ പറ്റി കൊന്നാലും ചന്തക്കന്റെ പെണ്ണെ മരിച്ചു പോരേ. ബാക്കി കിട്ടില്ലേട്ടാ, എനിക്ക് ഓർമ്മയില്ല. ആ മഞ്ഞ പറ്റില്ല. ചോറ് വീഴുകി ഇപ്പൊ വേണ്ട. ആ കഴിഞ്ഞ മതിയാ. Wow, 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 wow. Ay, mama, mama, mama. Oh, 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 Priya. ചന്ദനമുകിരേ എന്റെ ചന്ദനമുകിരേ എന്റെ ചന്ദനമുകിരേ പെൺ പിന്നെ പെണ്ണെ ചോക്ക ബെസ്സെ വളർത്തിയാക്കാരെ പെണ്ണെ പെണ്ണെ ചോക്ക ബെസ്സെ. അവ അവർ ഇത് വേണ്ടടാ.
അല്ല അല്ല, അത് ഇവിടെ ഒപ്പം നോക്കാനാ.
മെല്ലെ.
ചെവിയൊക്കെ കാണണോ? നല്ല കട്ടിയായിട്ടാ കട്ടി, ഞാൻ മെല്ലെ ആക്കണുള്ളൂ.
മാനത്ത്
ഇത് അന്ന് മറ്റേ ആക്സിഡന്റ് ആയതല്ലേ?
അതെ അതെ അതെ.
ഇത് ഇവിടെ അല്ലേ കട്ടി അത് ആക്സിഡന്റ് ആയിട്ട് പൊട്ടിയത്, വണ്ടി ഇടിച്ചിട്ട്?
ആ ആ അതെ അതെ അതെ.
അതാ അതാ കട്ടിനെ ഒരിക്കൽ വണ്ടിയൊക്കെ ഇടിക്കലുണ്ടായി.
അതെ അതെ.
അത് നമുക്കൊരു ദിവസം വീഡിയോയിൽ പറയാം. ഇതൊക്കെ ഉണ്ടോ?
ആ അതെ.
കട്ടിനെ ബൈക്ക് ഇടിച്ച് തെറിപ്പിച്ചു.
എല്ലാം പോയി ഇവിടെ. ആ ആ മണ്ടാലേക്ക് ശരിയായി.
പോയ മുതൽ തിരിച്ചു കിട്ടിയതാണ്.
ആ അവർ കാര്യം കൊടുക്കുന്നതാ.
വണ്ടി ഇടിച്ചിട്ട് എന്തൊക്കെ പറ്റി ഓർമ്മയുണ്ടോ?
ഓ കാറ് പോയി,
ആ കാല് പോയി.
കാറ് പോയി, എല്ലാം പോയി.
ഉം, ഉം, ഉം,
ആ ആ പിന്നെ ഇവിടെ കൈ പോയി ഇവിടെ.
ഉം, ഉം, ഉം,
ആ പിന്നെ ഇല്ല.
ഉം,
ആ തല പോയി,
ഉം. തല പോയി.
കൈ പോയി, കാറ് പോയി.
ഉം. ഇനി പോവാത്തൊന്നുമില്ല.
ഇല്ല.
ഇടുപ്പ് പോയി
ആ അതെ.
അല്ലേ?
ആ അതെ.
ഉം.
കേപ്പ് പോയി പോയി.
ഉം.
ഇനി വേറെ എന്താ വേറെ
ഉം. ആശുപത്രി പോയി നിന്നെ വണ്ടി ഇടിച്ചിട്ട് എന്തിനാ കൊണ്ടുപോയി?
അപേക്ഷിന് പോയി.
ആംബുലൻസിലാ?
ആ അപേക്ഷ അന്നാ അപേക്ഷ പോയി.
ആ ഹാ ഹാ.
ആ മാമൻ്റെ ഒറ്റപ്പന മാമ അതിൽ പോയി.
ഉം. ഓട്ടോ നീ ഓട്ടോയിൽ പോയില്ലേ ബഷീർ ഖാൻ്റെ?
ആ ആ
ആദ്യം ബോധം ഉണ്ടായിരുന്നോ? ബോധമൊന്നും ഉണ്ടായിരുന്നില്ല.
ഓഫീസിൽ നിന്ന് പോയത്.
ഉം.
ആ ഇപ്പില്ല. അന്ന്.
എന്നിട്ട് ആംബുലൻസിൽ കൊണ്ടുപോയില്ലേ മെഡിക്കൽ കോളേജിലേക്ക്?
ആ ആ ആ ആ അപ്പം കേൾക്കാം.
ചെവി നോട്ട് അടഞ്ഞിട്ടുണ്ടോ?
നീ കുത്താൻ നിൽക്കല്ലേ.
ആ ഈ ചെവിയാണ് പോയിക്കൊണ്ട്.
അയ്യോ എന്താ?
കേൾക്കണ്ടാ?
ആ ചെറുത് വയ്യ.
ആ കുളിച്ചായി കുളിച്ചായി.
ഷോപ്പ് വേണ്ട.
ഉം.
ഷോപ്പ്
ഇവിടെ കണ്ണാടി എവിടെ കൊണ്ടുവച്ചാ?
അത് എല്ലാവരും അവരുണ്ട്.
ആ കൊണ്ടുവിട്ടു.
ആ കണ്ണാടി നോക്കിയിട്ട് പറയാനുണ്ട്.
ഹായ് സൂപ്പർ. ആ അതെ കാരണം ഇല്ല.
ഉം. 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 ഇനി കളപ്പൊക്കെ കിട്ടാൻ കാണും.
ആ അതാണ് കാരണം.
ഉം. ഉം. ഉം.
Okay okay, bye, see you.
Okay, bye to you.